സ്നേഹമുള്ളവരെ, ഈ സായാഹ്ന ബൈബിൾ വചന ശുശ്രൂഷയിലേക്ക് ഈ ശുശ്രൂഷയോടെ നിങ്ങൾ കാണിക്കുന്ന വലിയ താല്പര്യത്തെയും ഞങ്ങൾക്ക് തരുന്ന പ്രത്യേകമായ പ്രോത്സാഹനത്തിനും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നന്ദി പറയുകയാണ്. ഞങ്ങളുടെ ശുശ്രൂഷയുടെ സമാപന സമയത്തേക്ക് കടക്കുകയാണ്. കർത്താവ് യേശു തൻ്റെ ശിഷ്യരോട് ഒരു പ്രധാനപ്പെട്ട കൽപ്പന കൊടുത്തിട്ടാണ് ഈ ലോകത്ത് നിന്ന് കടന്നുപോയത്. അവിടുന്ന് പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. ശിഷ്യന്മാർക്ക് കൊടുത്ത ഒരു കൽപ്പനയും അവർക്ക് കൊടുത്ത ഒരു ഉത്തരവാദിത്വവും ഒരു കടമയുമായിരുന്നു ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കണം. എന്താണ് സുവിശേഷം? ഈ നാട് മുഴുവൻ വലിയ ഉത്സവത്തിന്റെ പ്രതീതിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളത് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. ഈ ഒരു സായാഹ്നം, ഈ ഒരു സുവിശേഷം എന്താണ് എന്നതിനെ കുറിച്ച് പറയുവാനും ഈ ഒരു സുവിശേഷം വെളിപ്പെടുത്തിയ യേശുവിനെ കുറിച്ച് പറയുവാനുമാണ് ഞങ്ങളിവിടെ ആയിരിക്കുന്നത്. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. യേശു പറഞ്ഞു, നിങ്ങൾ സത്യമറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. യേശു പറഞ്ഞു, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ അവൻ എന്ത് പ്രയോജനം? യേശു പറഞ്ഞു, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരമൊന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. സ്നേഹമുള്ളവരെ, സുവിശേഷം എന്ന് പറഞ്ഞാൽ നല്ല വിശേഷം എന്നാണ് അർത്ഥം. അത് യേശുവിൻ്റെ വചനങ്ങളാണ്, യേശുവിൻ്റെ പ്രബോധനങ്ങളാണ്, യേശുവിൻ്റെ പഠനങ്ങളാണ്, യേശുവിൻ്റെ ജീവിതമാണ്. ആരെല്ലാം യേശുവിൻ്റെ പ്രബോധനങ്ങളും യേശുവിൻ്റെ ദർശനങ്ങളും യേശു പഠിപ്പിച്ച പ്രത്യയശാസ്ത്രങ്ങളും ജീവിതത്തിൽ ഏറ്റെടുക്കുന്നുവോ അവരുടെ ജീവിതങ്ങളിൽ വലിയ വ്യത്യാസം സംഭവിക്കുന്നുണ്ട്. അത് ഭൗതിക മേഖലയിലും ആരോ ശരീരത്തിന്റെ മേഖലകളിലും ആത്മാവിൻ്റെ തലങ്ങളിലും.
യേശു രാജാവാണ്, ആത്മാവിന്റെ സാമ്രാജ്യത്തിലെ രാജാവാണ്. യേശു ലോകത്തിലെ ഏതെങ്കിലും പ്രത്യേക സ്ഥലത്ത് വന്ന് അവിടെ മാത്രം ഉൾക്കൊള്ളുവാനല്ല യേശു വന്നത്. യേശു ഈ ലോകം മുഴുവൻ യേശുവിന്റെ സുവിശേഷവും യേശുവിന്റെ പ്രബോധനങ്ങളും അറിയിക്കണമെന്നതാണ് ശിഷ്യരോട് യേശു ആവശ്യപ്പെട്ടത്.
പറഞ്ഞ കാര്യമാണ് ആകാശം വെറും കൊലപാതകരുത് എന്ന്.
സ്നേഹമുള്ളവരെ, യേശുവിന്റെ പ്രബോധനങ്ങളും യേശുവിന്റെ പഠനങ്ങളും ഏതെല്ലാം വ്യക്തികളും രാജ്യങ്ങളും ഏറ്റെടുത്തുവോ അവിടങ്ങളിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. 1800 കാലഘട്ടങ്ങളിൽ ഈ കേരളത്തിന്റെ അന്തരീക്ഷം നമ്മൾ ചരിത്രത്തിലൂടെ പഠിക്കാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. വലിയ അയിത്തങ്ങളും തൊട്ടുകൂടായ്മകളും ദുരാചാരങ്ങളും എല്ലാം നടമാടിയ ഒരു നാടായിരുന്നു നമ്മുടെ കേരളം. എന്നാൽ വിദേശ മിഷണറിമാർ കേരളത്തിലേക്ക് കടന്നു വന്ന് യേശുവിന്റെ സുവിശേഷം ഈ ജനത്തോട് സംസാരിച്ചപ്പോൾ അവർക്ക് വലിയ വ്യത്യാസം സംഭവിച്ചു. ജനം അവരുടെ അന്ധവിശ്വാസത്തിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രരാകണമെങ്കിൽ, സ്വാതന്ത്ര്യം ലഭിക്കണമെങ്കിൽ സ്വാതന്ത്ര്യം തരുന്നവനെ അവർ പരിചയപ്പെടണം. എങ്കിൽ മാത്രമേ അവർക്ക് യഥാർത്ഥമായ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഇന്ത്യയെ നമ്മൾ ആകമാനമൊന്നും എടുക്കുമ്പോൾ ഇന്ത്യക്ക് മുഴുവനും മാതൃകയായി മാറിയിരിക്കുന്നത് കേരളമാണ്. എന്താണ് അതിന്റെ കാരണം? ഒറ്റ കാരണമാണുള്ളത്, ഇവിടെ സുവിശേഷം പ്രഘോഷിക്കപ്പെട്ടു. സ്വാതന്ത്ര്യത്തിലേക്ക് ജനത്തെ കൊണ്ടുവരുവാൻ യേശുവിനാണ് സാധിക്കുക, യേശുവിന്റെ സുവിശേഷത്തിനാണ് സാധിക്കുക. ക്രിസ്തീയ മിഷണറിമാർ യേശുവിന്റെ സ്നേഹ സുവിശേഷം സ്വീകരിച്ചവർ 1800 കാലഘട്ടങ്ങളിൽ കേരളത്തിൽ വരുമ്പോൾ ഇവിടുത്തെ ദുരാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും യേശുവിനെ കുറിച്ച് പറയുവാനും അവന്റെ സുവിശേഷം പറയുവാനും അവർക്ക് പ്രചോദനത്തിന് കാരണമായി മാറി. അവരങ്ങനെയാണ് യേശുവിന്റെ സുവിശേഷം ഇവിടെ പ്രഘോഷിക്കുവാൻ അച്ചടി മാധ്യമങ്ങൾ ആരംഭിക്കുന്നത്. ആ അച്ചടി മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ വായിക്കുവാനും പഠിക്കുവാനും ആരംഭിച്ചപ്പോൾ വലിയ വ്യത്യാസം ഈ കേരളത്തിലുണ്ടായി. 1800 കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിരുന്ന എല്ലാ ദുരാചാരങ്ങളും ഒക്കെ നമുക്കിപ്പോൾ ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കാണാൻ സാധിക്കും.
ഇപ്പോഴും അടിമവേലകൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുണ്ട്, അന്ധവിശ്വാസങ്ങളുണ്ട്. എന്നാൽ കേരളത്തിന്റെ മാറ്റം വന്നത് മിഷണറിമാർ ഇവിടെ വന്ന് സുവിശേഷം പ്രസംഗിച്ചതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഈ സുവിശേഷം, യേശുവിന്റെ സുവിശേഷം ആരെല്ലാം ഏറ്റെടുക്കുന്നുവോ അവരുടെ ജീവിതങ്ങളിൽ, അവരുടെ കാഴ്ചപ്പാടുകളിൽ, അവരുടെ പ്രവൃത്തികളിൽ, അവരുടെ തീരുമാനങ്ങളിൽ വലിയ വ്യത്യാസം വരും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ, അനേകം നൂറ്റാണ്ടുകൾക്ക് മുൻപ് യൂറോപ്യൻ രാജ്യങ്ങൾ വലിയ അടിമത്തത്തിലൂടെ കടന്നുപോയ രാജ്യങ്ങളാണ്. കിരാതന്മാരുടെ നാടായിരുന്നു. ആ നാട് ഇന്ന് ലോകത്തിന് മാതൃകയായി തീർന്നു. സാംസ്കാരികമായും ചിന്താധാരയിലും വിദ്യാഭ്യാസത്തിലുമെല്ലാം അവരിന്ന് ലോകത്തെ നിയന്ത്രിക്കുന്ന ശക്തിയായി മാറിയെങ്കിൽ അതിന്റെ ഏക കാരണം സുവിശേഷമാണ്. ഈ സായാഹ്നത്തിൽ ഞങ്ങൾക്ക് നിങ്ങളുമായി പറയുവാനുള്ള ഏക കാര്യം, ആരാണ് യേശുവെന്നും എന്താണ് യേശുവിന്റെ സുവിശേഷമെന്നും എന്താണ് യേശുവിന്റെ പ്രബോധനങ്ങളെന്നും പഠിക്കുവാനും വായിക്കുവാനും ധ്യാനിക്കുവാനും അത് സ്വജീവിതത്തിൽ ഏറ്റെടുക്കുവാനും തയ്യാറാകണം. അതിനുമായിട്ട് നിങ്ങളെ ക്ഷണിക്കാനാണ് ഞങ്ങൾ ഈ സായാഹ്നത്തിൽ ഇവിടെ ആയിരിക്കുക. യേശു പറഞ്ഞു, നിങ്ങൾ സത്യമറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ലൂക്കായുടെ സുവിശേഷം 4:18 അവിടുന്ന് സുവിശേഷം ആരംഭിക്കുമ്പോൾ തുടങ്ങുന്ന ഒരു വചനം ഇതാണ്: കർത്താവിന്റെ ആത്മാവെന്റെ മേലുണ്ട്, ദരിദ്ര സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനം, അന്ധർക്ക് കാഴ്ച, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം. ഞങ്ങളെ കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിന്റെ ബന്ധനം, നിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധി അതെന്തുമായിക്കൊള്ളട്ടെ, യേശുവിനോട് പ്രാർത്ഥിച്ചാൽ, യേശുവിൽ വിശ്വസിച്ചാൽ, സുവിശേഷം അനുസരിച്ചുള്ള ജീവിതത്തെ നീ ആരംഭിച്ച് ക്രമപ്പെടുത്തിയാൽ എല്ലാ കെട്ടുകളും അഴിക്കുവാൻ ഈ പുസ്തകത്തിന് സാധിക്കും. ഏതെങ്കിലും ദുശീലങ്ങളുടെ അടിമത്തത്തിലാണോ ഞങ്ങളെ കേൾക്കുന്ന നിങ്ങൾ? ഏതെങ്കിലും സാമ്പത്തിക കടഭാരത്തിലാണോ നിങ്ങൾ? ഏതെങ്കിലും മാറാ രോഗങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ അലട്ടുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള കലഹ സ്വഭാവങ്ങൾ കുടുംബത്തിൽ അനുഭവിക്കുന്നുണ്ടോ?
നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധി അത് ആത്മീയമായിക്കൊള്ളട്ടെ, മാനസികമായിക്കൊള്ളട്ടെ, ശാരീരികമായിക്കൊള്ളട്ടെ, സാമ്പത്തികമായിക്കൊള്ളട്ടെ, കുടുംബപരമായിക്കൊള്ളട്ടെ, അത് വ്യക്തിപരമായിക്കൊള്ളട്ടെ, ഏത് പ്രതിസന്ധിയിൽ ഇടപെടുവാൻ യേശുവിനും യേശുവിന്റെ സുവിശേഷത്തിനും സാധിക്കും. ഈ സായാഹ്നത്തിൽ ഞങ്ങൾക്ക് നിങ്ങളുമായി പങ്കുവെക്കുവാനുള്ള ലളിതമായ ദൈവീക ദൂത് ഇതാണ്. എല്ലാ ബന്ധനങ്ങളും കെട്ടുകളും അഴിക്കുവാൻ ഈ സുവിശേഷത്തിന് സാധിക്കും. ജീവിക്കുന്ന ഒരു ദൈവം ഈ സുവിശേഷത്തിന്റെ താളുകളിലൂടെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. യേശു പറഞ്ഞു, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാൾ ഉപേക്ഷിക്കുകയില്ല. ഞാൻ വന്നിരിക്കുന്ന ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. ആകയാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എല്ലാം തീർന്നു എന്ന് വിചാരിക്കരുത്. എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാനും അതിന് മാറ്റം വരുത്തുവാനും കഴിയുന്ന ഒരു ദൈവം ഈ ലോകത്തിന്നും ജീവിക്കുന്നുണ്ട്. ആകാശത്തിൻ കീഴെ മനുഷ്യരിൽ നമുക്ക് രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. കർത്താവ് യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. യേശു എന്ന വാക്കിന്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ്. ഞങ്ങളെ കേൾക്കുന്ന സഹോദര, നിങ്ങളുടെ ജീവിതങ്ങളിൽ ഒരു രക്ഷയുടെ അനുഭവമില്ലെങ്കിൽ, ഒരു സന്തോഷത്തിന്റെ അനുഭവമില്ലെങ്കിൽ, ഒരു സമാധാനത്തിന്റെ അനുഭവമില്ലെങ്കിൽ, ഒരു പ്രത്യാശയുടെ അനുഭവമില്ലെങ്കിൽ, ഈ രാത്രി നിങ്ങൾ യേശുവിനെ വിളിക്കണം, യേശുവിനെ പ്രാർത്ഥിക്കണം. എന്റെ ജീവിതത്തിന്റെ ഏത് മേഖലകളിലേക്കും യേശുവിന് കടന്നു വരുവാനും അതേറ്റെടുക്കുവാനും ആ മേഖലകളെ അനുഗ്രഹിക്കുവാനും യേശുവിന് സാധിക്കും. ഈ ഒരു ദൂതാണ് ഈ സായാഹ്നത്തിൽ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുക. യേശു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. യേശു അന്ധന് കാഴ്ച കൊടുത്തവൻ, തളർവാത രോഗിയെ സുഖപ്പെടുത്തിയവൻ, മരിച്ച ലാസറിനെ ഉയർപ്പിച്ചവൻ, ഈ ലോകത്തിലുള്ള എല്ലാ രോഗങ്ങളുടെ മേലും അധികാരം, സൗഖ്യപ്പെടുത്തുവാനുള്ള ശക്തി യേശുവിനുണ്ട്. മരണത്തിന്റെ മേൽ അധികാരം യേശുവിനുണ്ട്. അവൻ കടലിന് മീതെ നടന്നവൻ, കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയവൻ, അഞ്ചപ്പം 5000 പേർക്ക് വിളമ്പിയവൻ, പച്ചവെള്ളത്തെ മുന്തിരിച്ചാറാക്കി മാറ്റിയവൻ. സ്നേഹമുള്ളവരെ, യേശു ഇന്നും ജീവിക്കുന്നു. ആരെല്ലാം യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചേറ്റു പറയുന്നുവോ അവരുടെ ജീവിതങ്ങളിലേക്ക് യേശു കടന്നു വരും.
അത്ഭുതങ്ങളും അടയാളങ്ങളുടെയും വലിയ ഘോഷയാത്ര അവരുടെ ജീവിതങ്ങളിൽ ആരംഭിക്കും. ഈ സായാഹ്നത്തിൽ ഞങ്ങൾ ക്ഷണിക്കുന്നത്, നിങ്ങൾ ഓരോരുത്തരെ ക്ഷണിക്കുന്നത്, യേശുവിനെ നിങ്ങൾ പരിചയപ്പെടണം, യേശുവിനെ ഹൃദയത്തിൽ ഏറ്റെടുക്കണം, യേശുവിന്റെ വചനങ്ങൾ ധ്യാനിക്കണം. അതിന് നിങ്ങൾക്ക് സഹായിക്കുക വിശുദ്ധ ബൈബിളാണ് സഹായിക്കുന്നത്. ഞങ്ങളുടെ കൈവശം ഏതാനും വിശുദ്ധ ബൈബിളിന്റെ കോപ്പികളുണ്ട്. ഞങ്ങളത് വളരെ സൗജന്യമായിട്ടാണ് ഈ സ്ഥലത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ പക്കൽ വന്നത് സ്വീകരിക്കാവുന്നതാണ്. സ്നേഹമുള്ളവരെ, ഞങ്ങളീ പരിചയപ്പെടുത്തുന്ന യേശുവിനെ കുറിച്ചും യേശുവിന്റെ ജീവിതത്തെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ വിവരിച്ചിരിക്കുന്ന ഈ ബൈബിളിന്റെ ഒരു പ്രത്യേകതയുണ്ട്. അത് തിരിച്ചറിയണം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിച്ച പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് പരിഭാഷപ്പെടുത്തിയ പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ഏറ്റവും കൂടുതൽ പണ്ഡിതന്മാർ പരിശോധിച്ച പുസ്തകം ഈ വിശുദ്ധ ബൈബിളാണ്. അനേകം ചക്രവർത്തിമാരും സാമ്രാട്ടുകളും സാമ്രാജ്യങ്ങളും ഈ പുസ്തകത്തെ തീ കൊണ്ടും വെള്ളം കൊണ്ടും വാളുകൊണ്ടും ഇല്ലാതാക്കാൻ ശ്രമിച്ചു സ്നേഹമുള്ളവരെ. എന്നാൽ ഈ കഴിഞ്ഞ 2024 വർഷമായി എല്ലാ ഭാഷകളെയും ദേശങ്ങളെയും രാജ്യങ്ങളെയും കീഴടക്കി ഈ പുസ്തകം അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. ഈ പുസ്തകം തുടങ്ങിയിട്ട് 2000-ലധികം വർഷമായി. ഈ പുസ്തകത്തിൽ സത്യമുണ്ട്, ഇതിൽ ജീവനുണ്ട്, ഇതിന് സൗഖ്യമുണ്ട്, ഇതിന് സമാധാനമുണ്ട്, ഇതിന് പ്രത്യാശയുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ എളിമയോടെ അഭ്യർത്ഥിക്കുന്നത്, യേശുവിനെ പരിചയപ്പെടുവാനും അവന്റെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കുവാനും ചിന്തിക്കുവാനും പഠിക്കുവാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് വെളിപ്പെട്ട് കിട്ടുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയാണ്. സ്നേഹമുള്ളവരെ, ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രതിസന്ധി പ്രശ്നം അതെന്തുമായിക്കൊള്ളട്ടെ, അതിന്റെ ഉത്തരം ഈ പുസ്തകത്തിലുണ്ട്. നമ്മുടെ പ്രതിപക്ഷ നേതാവായ ബഹുമാനപ്പെട്ട VD Satheesan sir അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിൽ പലപ്പോഴും കോട്ട് ചെയ്യുന്ന ഒരു പ്രസക്ത ഭാഗമുണ്ട്. അദ്ദേഹം പറയും, എല്ലാ ദിവസവും ഞാൻ എൻ്റെ സാമൂഹിക പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുൻപ് വിശുദ്ധ ബൈബിൾ തുറന്നൊരു അധ്യായം വായിച്ചിട്ടാണ് ഞാൻ എൻ്റെ പ്രവർത്തന മേഖലയിലേക്ക് പ്രവേശിക്കുക. അതൊരു വലിയ സാക്ഷ്യമാണ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന്റെ മകനൊരു ജോലി കിട്ടാൻ വേണ്ടി സുഹൃത്ത് സതീശ സാറിനെ സന്ദർശിച്ചു.
സാർ അങ്ങനെ കഷ്ടപ്പെട്ട് പലരോടും ചോദിച്ച് ഒരു ജോലി മകന് മേടിച്ചു കൊടുത്തു. എന്നാൽ ഈ ജോലി ലഭിച്ച മകൻ ജോലി കൊടുത്തയാൾ സാറിനെ വിളിച്ചു പറഞ്ഞു, സാറേ, സാറ് പറഞ്ഞിട്ട് ഞാൻ ആ ജോലി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ജോലി സ്വീകരിച്ച മകൻ സതീശ സാറിനെ വിളിച്ചൊരു നന്ദിയുടെ വാക്ക് പറയുന്നില്ല. അത് സാറിന് വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കി. അദ്ദേഹം വിചാരിച്ചു, ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് എൻ്റെ സുഹൃത്തിന്റെ മകന് വേണ്ടി ഒരു ജോലി തേടി പിടിച്ചു കൊടുത്തിട്ട് ആ മകൻ എന്നെ ഒന്ന് വിളിച്ചില്ലല്ലോ. ഈ ഒരു ആശങ്കയോടെ അദ്ദേഹം അന്ന് രാത്രി കിടക്കുന്നതിന് മുൻപ് ഈ വചനത്തിന്റെ ഒരു ഏട് തുറന്ന് വായിക്കുകയാണ്. അദ്ദേഹം അത് വായിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു യേശുവിന്റെ ജീവിതത്തിലെ ഒരു അത്ഭുത പ്രവൃത്തിയെ കുറിച്ചുള്ള ഒരു വിവരണമുണ്ട്. യേശുവിന്റെ അടുക്കലേക്ക് 10 കുഷ്ഠരോഗികൾ സൗഖ്യത്തിനായി കടന്നു വരുന്നു. യേശു അവരെ സുഖപ്പെടുത്തി പറഞ്ഞയച്ചു. എന്നാൽ ആ 10 പേരിൽ ഒരാൾ മാത്രം തിരികെ വന്ന് യേശുവിനോട് നന്ദി പറഞ്ഞു. ഈ വചനഭാഗമാണ് സാറിന് കിട്ടിയത്. സാറ് പറഞ്ഞു, എന്റെ ആശങ്കയ്ക്കും എന്റെ സങ്കടത്തിനും എനിക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. നമ്മൾ നമ്മുടെ കർമ്മം ചെയ്താൽ മതി, പ്രതിഫലം നമ്മൾ നന്മ നമ്മൾ ചെയ്തു കൊടുത്തവരിൽ നിന്ന് നല്ല പ്രതിഫലം അത് ദൈവം നമുക്ക് തന്നുകൊള്ളും. അതാണ് അദ്ദേഹത്തിന് കിട്ടിയ മറുപടി. അതുപോലെ തന്നെ അദ്ദേഹം മറ്റൊരു സംഭവം വിവരിക്കുകയുണ്ടായി. അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് അദ്ദേഹത്തിലേക്ക് വലിയ ആശങ്ക കടന്നു വന്നു. ഞാൻ ഈ പ്രതിപക്ഷ സ്ഥാനം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകും? ഞാൻ ഗവൺമെന്റിന്റെ ഭാഗമല്ല, എന്നാൽ ഗവൺമെന്റിന്റെ ഭാഗമാണ്. ആ രാത്രി സാറ്, സതീശ സാറ് വളരെ പ്രാർത്ഥനയോടെ വിശുദ്ധ ബൈബിൾ തുറന്ന് നോക്കിയെന്ന് അദ്ദേഹം പറയുകയാണ്. അദ്ദേഹത്തിന് ആ ബൈബിൾ തുറന്നപ്പോൾ ഒരു ഉത്തരം കിട്ടി. അത് പഴയ നിയമ ഭാഗത്തില് സോളമന്റെ ഭാഗത്തു നിന്നാണ് ആ വചനം കിട്ടിയത്. സോളമൻ രാജ്യം ഭരിക്കുവാൻ ആരംഭിക്കുമ്പോൾ സോളമൻ ദൈവത്തോട് ചോദിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ദൈവമേ, എന്റെ പ്രജകളെ ഭരിക്കുവാൻ എനിക്ക് ജ്ഞാനം തരണമേ എന്ന്. സതീശ സാറ് പറയുകയാണ്, എന്റെ ആശങ്ക മാറി, എന്റെ ഭയം വിട്ടുപോയി, ഈ ജനത്തെ നയിക്കുവാൻ വേണ്ട ജ്ഞാനം തരണമേ. എനിക്ക് സമ്പത്ത് വേണ്ട, എനിക്ക് പദവി വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്ക് ജ്ഞാനം. ഇതാണ് സോളമന്റെ പ്രാർത്ഥന. എന്നാൽ സോളമൻ ജ്ഞാനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ബാക്കി എല്ലാം ദൈവം കൂട്ടിച്ചേർത്തു. വി.ഡി. സതീശ സാറ് പറയുകയാണ്, എന്റെ ആശങ്ക മാറി, എനിക്കെന്റെ ഉത്തരം എന്റെ വിശുദ്ധ ബൈബിൾ നിന്ന് കിട്ടി. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഒരധ്യായം ബൈബിൾ വായിച്ചിട്ടാണ് എന്റെ സാമൂഹ്യ പ്രവർത്തനം ഇന്നും ആരംഭിക്കുന്നത്.
സ്നേഹമുള്ളവരെ, ആയഞ്ചേരി സ്വദേശികളായ നിങ്ങളോട് ഞങ്ങൾക്ക് ചെറിയൊരു അഭ്യർത്ഥന മാത്രമാണുള്ളത്. ഈ ഗ്രന്ഥം വായിക്കുവാൻ ആരംഭിക്കണം. അത് നിങ്ങളുടെ ജീവിതങ്ങളെ മാറ്റിമറിക്കും, നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ മാറ്റിമറിക്കും, നിങ്ങളുടെ തീരുമാനങ്ങളെ മാറ്റിമറിക്കും. നിങ്ങളുടെ ഉത്തരം കിട്ടാത്ത പല പ്രശ്നങ്ങൾക്ക് ഉത്തരം ഈ പുസ്തകത്തിന്റെ വരികളിലുണ്ട്. ദൈവം നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾക്കത് സൗഖ്യമായി, വിടുതലായി, സമാധാനമായി, പ്രത്യാശയായി, നിങ്ങളുടെ ജീവിതത്തിന്റെ ഇന്നോളം കിട്ടാത്ത പല പ്രതിസന്ധി ഉത്തരമായി ഈ വചനം നിങ്ങളോട് സംസാരിക്കും. ആരെല്ലാം ഈ ഗ്രന്ഥം കയ്യിലെടുത്തിട്ടുണ്ടോ അവരുടെ ജീവിതങ്ങളെ ഈ ഗ്രന്ഥം കയ്യിലെടുത്തിട്ടുണ്ട്. നിങ്ങൾ ജയിച്ചു കയറും. ഈ ലോകത്തിൽ ഒരു ശക്തിക്കും നിങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾക്കെതിരെയുള്ള ശക്തികൾ അതെത്രമാത്രം ഭീകരമായിക്കൊള്ളട്ടെ, അതെത്രമാത്രം ശക്തമായിക്കൊള്ളട്ടെ, എന്നാൽ ഈ ഗ്രന്ഥത്തിലെ വചനങ്ങൾ ജീവിതത്തിൽ ഏറ്റെടുത്ത് പ്രവൃത്തി തലത്തിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങളുടെ ജീവിതം ജയിക്കും. ആർക്കും നിങ്ങളെ പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. കാരണം ഇത് സ്നേഹത്തിന്റെ പുസ്തകമാണ്, ഇത് കരുണയുടെ പുസ്തകമാണ്, ഇത് സഹനത്തിന്റെ പുസ്തകമാണ്, ഇത് വിട്ടുകൊടുക്കുന്നവന്റെ പുസ്തകമാണ്, ഇത് ചെറുതാകലിന്റെ പുസ്തകമാണ്. അതാണ് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇത് മറ്റുള്ളവരെ ദ്രോഹിക്കാനല്ല പഠിപ്പിക്കുന്നത്, ഇത് മറ്റുള്ളവരോട് ക്ഷമിക്കാനാണ് പഠിപ്പിക്കുന്നത്, മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതാകാനാണ് പഠിപ്പിക്കുന്നത്, മറ്റുള്ളവരോട് സ്നേഹിക്കുവാനും അവരോട് ക്ഷമിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമാണ് ഈ ഗ്രന്ഥം നമ്മളോട് പഠിപ്പിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഞങ്ങളുടെ ശുശ്രൂഷയ്ക്കാണ് വിരാമമിടുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ ഞങ്ങൾക്ക് എളിയ അഭ്യർത്ഥനയുണ്ട്. നമ്മുടെ ജീവിതം വളരെ കൊച്ചു ജീവിതമാണ്. അത് പെട്ടെന്ന് കടന്നു പോകും. വെള്ളത്തിലെ നീർക്കുമിള പോലെ, വയലിലെ പുൽക്കൊടി പോലെ അത് അസ്തമിക്കും. ഈ ജീവിതം തീരുന്നതിന് മുൻപ് യേശു ക്രിസ്തുവിനെ പരിചയപ്പെടണം. അവന്റെ സ്നേഹം തിരിച്ചറിയണം, അവന്റെ വചനം തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിഞ്ഞ അറിയുവാനുള്ള ഭാഗ്യം ഞങ്ങളെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത പ്രശ്നങ്ങൾക്കും ഉത്തരം യേശു ക്രിസ്തുവിലൂടെ ലഭിക്കട്ടെ എന്ന് താഴ്മയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് യേശു പഠിപ്പിച്ച അതിമനോഹരമായ ഒരു പ്രാർത്ഥനയുണ്ട്. അത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ഒരുങ്ങുകയാണ്. യേശുവിനെ കുറിച്ചും അവന്റെ പ്രബോധനങ്ങളെ കുറിച്ചും പറയുവാനും സംസാരിക്കുവാനും സ്നേഹമുള്ളവരെ അനേകം മണിക്കൂറുകൾ ആവശ്യമുണ്ട്. ഈ സായാഹ്നത്തിൽ ഞങ്ങൾ ഈ ശുശ്രൂഷയിൽ അതിന്റെ പൂർണ്ണതയിൽ നിങ്ങളോട് പറഞ്ഞു എന്നൊന്നും ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. എങ്കിലും ഇതൊരു തുടക്കമാണ്. ഒരന്വേഷണം ആരംഭിക്കുവാൻ ഇതൊരു തുടക്കമാകട്ടെ, ഇതൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. യേശു പഠിപ്പിച്ച പ്രാർത്ഥന നിങ്ങളേവരുടെ ഹൃദയങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ഈ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി.